Hello,
Good morning.
very good morning.
അപ്പോൾ ഇന്ന് നമ്മളേ ഇവിടെ ഇപ്പോൾ കണിമംഗലം പാടത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് പുറത്ത് പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തോന്നി ഇത്ര നല്ലൊരു അന്തരീക്ഷത്തിൽ എന്തുകൊണ്ട് എടുത്തുകൂടാന്ന്.
Yeah vibe, നല്ലൊരു വൈബുണ്ട്.
നല്ല വൈബല്ലേ?
പിന്നെ അരയാല് അരയാല് കണ്ട, അരയാലിൻ്റെ ചുവട്ടിലാണ്.
അതെ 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 അതെ. ആ, അപ്പോൾ നമുക്കിതിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇന്ന് ഏതാ പാട്ടാണ്? ഏത് പാട്ടാണ് പാടണേ?
മമ്മൂട്ടി പറഞ്ഞ പോലെ ഞാനിന്ന് പാടാൻ ഉദ്ദേശിക്കുന്ന ജയേട്ടൻ്റെയാണ്.
ആ ആ ചേട്ടൻ്റെ ഇതുവരെ പാടിയില്ലല്ലോ.
ജയേട്ടൻ്റെ പാട്ടുകൾ സ്ലോ ആയിട്ടുള്ള പാട്ടുകളിൽ അത് ബി ജി എം ഇല്ലാതെ പാടാൻ പറ്റുന്ന ഒരു പാട്ടാണല്ലോ ഒന്നിനി ശ്രുതി താഴ്ത്തി.
ആ,
എന്നാലും ശ്രുതി വേണം, ശ്രുതി താഴ്ത്തി പാടാനാ പറയുന്ന ആള്.
ഓ very good very good. ഓക്കെ, എന്നാൽ ശ്രുതിയിൽ പാടൂ. Okay, start.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, എൻ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കൊള്ളേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കൊള്ളേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന് പദപത്മങ്ങൾ തരളമായി ഇടവേൽക്കുമ്പോൾ, നീരാട്ടിനനുയാത്ര നിദ്ര തൻ പടിവരെ താമരമയിലുകൾ അടയും വരെ. താരാട്ടിനനുയാത്ര നിദ്ര തൻ പടിവരെ താമരമയിൽ അടയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോ മലുറക്കമാ ഉണർത്തരുതേ, എന്നോ മലുറക്കമാ ഉണർത്തരുതേ.
Oh, thank you.
Welcome.